താൽക്കാലിക പരിഹാരവുമായി ടീം വളാഞ്ചേരി. വളാഞ്ചേരി ടൗണിൽ വേണ്ടത്ര മുന്നറിയിപ്പുകൾ നൽകാതെ അശാസ്ത്രീയമായി നിർമ്മിച്ച ഡിവൈഡറിൽ തട്ടി വാഹനങ്ങൾ തകരുന്നത് വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ ടീം വളാഞ്ചേരി പ്രവർത്തകർ നാട്ടുകാരുടെയും വ്യാപാരികളുടെയും സഹകരണത്തോടെ സിഗ്നൽ ബോർഡുകൾ സ്ഥാപിച്ചു.
നമ്മളിവിടെ അവസാനിപ്പിക്കുന്നില്ല. ഒന്നുകൂടെ ശാസ്ത്രീയമായ രീതിയിൽ ഈ അപകടങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ പിഡബ്ല്യുഡിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ അതിനുവേണ്ടി നമ്മൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്.
2 ദിവസം മുമ്പ് നിങ്ങളിപ്പോ ശബരിമലയുടെ ഒരു ബോർഡ് വെച്ചല്ലോ?
അതെ, ഒരുപാട് വാഹനങ്ങൾ ദിശ അറിയാതെ പട്ടാമ്പി റോഡിൽ പോകുന്നു. അവിടുന്ന് തിരിച്ചു വരാൻ ബുദ്ധിമുട്ടുന്നുണ്ട് അവര്. അപ്പോൾ അത് പിന്നെ ഞങ്ങൾ ഒരു എളിയ പരിശ്രമമാണ് അങ്ങനെ ശബരിമല പോകുന്ന അയ്യപ്പന്മാർക്ക് വഴി കാണിക്കാൻ വേണ്ടിയിട്ടൊരു സൈൻ ബോർഡ് വെച്ചിട്ടുള്ളത്. അപ്പോൾ വളാഞ്ചേരിയുടെ ഈ പൾസർ ഇന്ന് ഏതൊരാൾക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പോൾ വാഹനങ്ങൾ ഇടിച്ച് അവരുടെ ആ കരച്ചിൽ, ഒരുപാട് യാത്രക്കാർ വഴിയിൽ കുടുങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത കുറച്ച് മുമ്പ് ഒരു വണ്ടി തട്ടിയതിന് എഞ്ചിൻ താഴെ വീഴുന്ന അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ എല്ലാവരും നാട്ടിലിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. വളാഞ്ചേരിയിൽ വന്നിട്ട് അപകടം സംഭവിച്ചു. അപ്പോൾ വളാഞ്ചേരിയുടെ ഒരു ചിത്രം വളരെ മോശമായിട്ടാണ് ഇപ്പോൾ പല ആളുകൾക്കും അറിയുന്നത്. കാര്യം ഒട്ടും വളരെ ഇപ്പൊ നമുക്കറിയാം, ഇപ്പോൾ ജഗദീഷ് കുമാർ എന്ന നടന്റെ ലൈഫ് തന്നെ ഇങ്ങനെ ആക്കിയത് തികച്ചും അശാസ്ത്രീയമായിട്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു ഡിവൈഡർ ആയിരുന്നു. അപ്പോൾ അതുപോലെ എത്രയോ ആളുകൾ പുറത്ത് പറയാതെ തന്നെ അവർ കരഞ്ഞുകൊണ്ട് ഇവിടുന്ന് പോയിട്ടുണ്ട്. പല വണ്ടികളും ഓടിക്കാൻ കഴിയാതെ വഴി മാറ്റിയിടുന്നുണ്ട്. അപ്പോൾ ബസ്സായാലും ലോറിയാലൊക്കെ തന്നെ ഒട്ടും അറിയുന്നില്ല. ഇപ്പോൾ ഡിവൈഡർ ആകുമ്പോൾ ഒരുപാട് നിയമങ്ങൾ പറയുന്നുണ്ട്. മുൻകൂട്ടി അറിയിക്കണം, സൈൻ ബോർഡുകൾ കാണിക്കണം, റോഡിൽ ലൈൻ ഇടണം, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് വെക്കേണ്ട ഒന്നാണ് ഈ ഡിവൈഡർ എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഒന്നും പാലിച്ചിട്ടില്ല. നടു റോട്ടിൽ കുറെ കോൺക്രീറ്റിന്റെ സാധനം കൊണ്ട് വെച്ചു എന്നുള്ളതിനപ്പുറത്ത് ഇത് മുൻകൂട്ടി അറിയിക്കാനുള്ള ഒരു പിന്നെ എന്താ പറയുക, ഒരു മുന്നറിയിപ്പും നൽകാൻ ഇത് വെച്ച അധികൃതർ തയ്യാറാവാത്തത് കൊണ്ടാണ് ഇങ്ങനെ അപകടം സംഭവിച്ചിട്ടുള്ളത്. അതിനൊരു ചെറിയൊരു പരിശ്രമമാണ് ഇപ്പോൾ ടീം വളാഞ്ചേരിയുടെ ഭാഗത്ത് ഇപ്പോൾ നമ്മൾ പൊതുജനങ്ങളുടെ സഹായത്തോടെ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിഡബ്ല്യുഡി, മുനിസിപ്പാലിറ്റി, പോലീസ് എന്നിവരോട് ആവലാതി ബോധിപ്പിച്ചെങ്കിലും ഉത്തരവാദിത്വം ഏറ്റെടുക്കാതെ പരസ്പരം പഴിചാരി കൈമലർത്തുകയായിരുന്നു. മുനിസിപ്പാലിറ്റിക്ക് രേഖാമൂലം പരാതി നൽകിയെങ്കിലും ഒരു മാസമായിട്ടും പ്രശ്നത്തിന് പരിഹാരം കാണുകയോ മറുപടി ലഭിക്കുകയോ ഉണ്ടായില്ല. പ്രത്യേക സാഹചര്യത്തിൽ വളാഞ്ചേരി എസ്എച്ച്ഒ ചിറക്കൽ ബഷീർ സാറിന്റെ സഹകരണത്തോടെ താൽക്കാലിക പരിഹാരമെന്നോണമാണ് മൂന്ന് റോഡിലും ടീം ബോർഡുകൾ സ്ഥാപിച്ചത്. കുറ്റിപ്പുറം റോഡിലെ ഡിവൈഡർ വാഹനങ്ങൾ തട്ടി ഇതിനകം തകർന്നു കഴിഞ്ഞിട്ടുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് വെളിച്ചമടക്കം ദൂരെ നിന്നും സൂചന നൽകിക്കൊണ്ടുള്ള വ്യക്തമായ ബോർഡുകൾ സ്ഥാപിച്ച് ഉടൻ ശാശ്വത പരിഹാരം കാണണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ഇല്ലെങ്കിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് ടീം വളാഞ്ചേരി നേതൃത്വം അറിയിച്ചു. Team chairman Iqbal master, general secretary നന്മ കുഞ്ഞിപ്പ, മറ്റു ഭാരവാഹികളായ ഷറഫു നാലകത്ത്, നിസാർ പാലാറ, നാസർ സീറോ ഔട്ട്, കൗൺസിലർ നൌഷാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, D4 News.